നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഏത് നിമിഷവും ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകാമെന്നൊരു മുന്നറിയിപ്പ് വരികയാണ്, അതും ഇറാന്റെ ഭാഗത്ത് നിന്ന്. എപ്പോഴാണോ ഇസ്രയേലിനെതിരെ ഇറാൻ ഇറങ്ങുന്നത് അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കമായിരിക്കുമെന്ന് പല നിരീക്ഷകർ ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴിതാ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം തന്നെ ഇറാൻ ആക്രമണം നടത്തിയേക്കാം, ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചേക്കാം എന്ന അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകുകയാണ്. ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്തെത്തിക്കഴിഞ്ഞു. ആക്രമണത്തിന് മുതിരരുത് എന്ന ഇറാന് മുന്നറിയിപ്പ് പലകുറി അമേരിക്ക നൽകിക്കഴിഞ്ഞു. ഏപ്രിൽ ഒന്നിന് സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ ഉണ്ടായ ആക്രമണത്തിലെ ഖുദ്സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം israel ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല എങ്കിലും ഇതിനെല്ലാം പിന്നിൽ ഇസ്രായേലാണെന്നാണ് പലതരത്തിൽ ഇറാൻ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിന് തിരിച്ചടി എന്നോളമാണ് നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ഒരു യുദ്ധത്തിന് ആരംഭം കുറിക്കും, ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് രഹസ്യാന്വേഷണ വിഭാഗം ഇപ്പോൾ പുറത്തു നൽകിയിട്ടുള്ളത്. ഇറാനിലേക്കും ഇസ്രായേലിലേക്കും ഇന്ത്യക്കാർ യാത്ര ചെയ്യരുത് എന്നടക്കമുള്ള വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഒരു യുദ്ധം പുറപ്പെടാനുള്ള സാധ്യത അല്ലെങ്കിൽ ആക്രമിക്കാനുള്ള സാധ്യത ഇന്ത്യയെന്നോ ഇസ്രായേൽ പൗരന്മാരെന്നോ എന്ന് പോലും തിരിച്ചറിയാൻ നോക്കാത്ത തരത്തിൽ ആക്രമിക്കാനുള്ള സാധ്യത ഏറെയാണെന്ന് വ്യക്തമാക്കുകയാണ്. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ യാത്ര ഒഴിവാക്കാനാണ് നിർദ്ദേശം. രണ്ട് രാജ്യങ്ങളിലും നിലവിൽ താമസിക്കുന്നവർ എംബസി രജിസ്റ്റർ ചെയ്യണം. പരമാവധി യാത്ര ഒഴിവാക്കി താമസ സ്ഥലങ്ങളിൽ തുടരാൻ ശ്രമിക്കണമെന്നും ഇവർക്ക് മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന് സാധ്യതയേറിയ സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ ഈ മുന്നറിയിപ്പ് കൂടി വരുന്നത്. ഇന്ത്യക്ക് പുറമെ മറ്റ് നിരവധി രാജ്യങ്ങൾ ഇസ്രായേലിലേക്ക് യാത്ര നിരോധിച്ചിട്ടുണ്ട്. ടെൽ അവീവിൽ ജെറുസലേം അടക്കം നഗരങ്ങളിൽ നിന്ന് പുറത്തേക്കുള്ള യാത്ര പാടില്ല എന്ന് നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് അമേരിക്ക മുന്നറിയിപ്പും നൽകിക്കഴിഞ്ഞു. സിറിയയിലെ നയതന്ത്ര കാര്യാലയം ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാൻ ഇസ്രായേലിനെ ഏതു നിമിഷവും ആക്രമിക്കാനുള്ള റിപ്പോർട്ടുകൾ വരുന്നു എന്നറിഞ്ഞതിന് പിന്നാലെ തന്നെ ജോ ബൈഡൻ പ്രതികരിച്ചിരിക്കുകയാണ്. ആക്രമണവുമായി മുന്നോട്ട് പോകരുത് എന്നാണ് ബൈഡൻ ഇറാന് മുന്നറിയിപ്പ് നൽകിയത്. ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് ശക്തമായ പിന്തുണ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ പ്രതിരോധത്തിന് ആവശ്യമായ പിന്തുണ നൽകുന്നതിൽ യു എസ് പ്രതിജ്ഞാബദ്ധരാണ്. ആവശ്യമായ സഹായങ്ങൾ നൽകും. ഇറാന് വിജയിക്കാൻ സാധിക്കില്ല എന്നും ബൈഡൻ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. സുപ്രധാന ചർച്ചകൾക്കായി യു എസിന്റെ പശ്ചിമേഷ്യയിലെ സേനാ കമാൻഡർ എറിക് കുറില്ല ടെൽ അവീവിൽ എത്തിയിട്ടുണ്ട്. അതിനിടെ ആക്രമണ ഭീതി ഉയർന്ന പശ്ചാത്തലത്തിൽ യു എസ് തങ്ങളുടെ നയതന്ത്ര ഉദ്യോഗസ്ഥർക്കും കുടുംബങ്ങൾക്കും ഇസ്രായേലിനകത്ത് യാത്രാ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ഫ്രാൻസും പൗരന്മാർക്ക് ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജർമ്മനിയും തങ്ങളുടെ പൗരന്മാരോട് ഇറാൻ വിടണമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനിലേക്കുള്ള സർവീസുകൾ ജർമ്മൻ വ്യോമയാന കമ്പനിയായ ലുഫ്താൻസ കഴിഞ്ഞ ദിവസം നിർത്തിവെച്ചിരുന്നു. സുരക്ഷാ പ്രശ്നങ്ങൾ മുൻനിർത്തി ഇന്ത്യക്കാർ israel, ഇറാൻ എന്നീ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യരുത് എന്ന കർശന നിർദ്ദേശം തന്നെയാണ് വരുന്നത്. തങ്ങളുടെ സുരക്ഷയ്ക്ക് മുൻകരുതലുകൾ എടുക്കണമെന്നും യാത്ര നിയന്ത്രിക്കണമെന്നുമാണ് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്നാണ് വേൾഡ് സ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടിയാണ് വിഷയം കൂടുതൽ ചർച്ചയിലേക്കാവുന്നത്. ഇറാന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചായിരുന്നു റിപ്പോർട്ട്. ഇസ്രായേൽ എവിടെയും ഏത് നിമിഷ സമയത്തും ആക്രമണം നടക്കാമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മക്കളുടെയും പേരക്കുട്ടികളുടെയും രക്തസാക്ഷിത്വത്തിൽ അഭിമാനിക്കുന്നുവെന്ന ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയയുടെ വാക്കുകൾക്ക് പിന്നാലെ വേദനയിലും അടിപതറാതെ ശക്തമായ വാക്കുകളുമായി മരുമക്കളടക്കമുള്ളവർ രംഗത്ത് വരുന്നൊരു സാഹചര്യവും ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ പ്രധാനമായും നോക്കിക്കാണേണ്ടത്, നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ ഇസ്രായേലിനെതിരെ വലിയ രീതിയിലൊരു ആക്രമണം ഉണ്ടാകുന്നുണ്ട്. ഇസ്രായേൽ അതുപോലെ തന്നെ വളരെ ശക്തമായി തന്നെ നിലകൊള്ളുന്നുണ്ട്. ഹൂതി വിമതർ അവരുടേതായിട്ടുള്ള പ്രതിഷേധങ്ങൾ അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോഴിതാ ഹമാസ്, പ്രധാനമായും ഹമാസിന്റെ മുതിർന്ന കമാൻഡറുടെ അടക്കം അല്ലെങ്കിൽ നേതാവിന്റെ അടക്കം കുടുംബത്തിൽ വലിയൊരു വീഴ്ച സംഭവിച്ചിട്ടും അവരും ശക്തമായി തിരിച്ചടിക്കാനുള്ള എല്ലാ സാധ്യതകളും തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. ഈ ഘട്ടത്തിൽ പോലും എന്തായിരിക്കാം ഇനി വരാൻ പോകുക എന്നാണ് പറയേണ്ടത്. എന്തായാലും ഇറാൻ ഇസ്രായേലിനെ ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം പരാജയപ്പെടുത്തുമെന്ന് ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ മറ്റൊരു വശം നോക്കുകയാണെങ്കിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്നും ഒരു തിരിച്ചടി ഏത് നിമിഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും പറയുകയാണ്. ഇപ്പോഴിതാ ഹമാസിന്റെ മുതിർന്ന കമാൻഡർ അല്ലെങ്കിൽ നേതാവായിട്ടുള്ള ഇസ്മായിൽ ഹനിയയുടെ മരുമകളുടെ ഒരു പ്രതികരണം വരുന്നുണ്ട്. ഇസ്രായേൽ പരാജയപ്പെടുമെന്നും ഹസീം മരിച്ചിട്ടില്ല എന്നും ജീവിച്ചിരിക്കുകയാണെന്നും അവർ പറയുകയാണ്. ഭർത്താവിന്റെ പെരുന്നാൾ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞ അവർ എല്ലാ രക്തസാക്ഷികൾക്കും ആശംസകൾ അറിയിക്കുകയും ചെയ്തു. ഞങ്ങൾ ദൈവത്തിന്റെ സൃഷ്ടികളാണെന്നും ഞാൻ നിങ്ങളെ ദൈവത്തിന് സമർപ്പിക്കുകയാണെന്നും വികാരധീരയായി പറഞ്ഞ അവർ പ്രശ്നങ്ങളിൽ ദൈവം തനിക്ക് കൂട്ടാവുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. തന്റെ ഭർത്താവിനും മക്കൾക്കും ബന്ധുക്കൾക്കും അവസാന യാത്ര പറയുന്ന നേരത്തായിരുന്നു ഇവരുടെ ഈ പ്രതികരണം വരുന്നത്. പെരുന്നാൾ ദിനത്തിൽ gaza സിറ്റിക്ക് വടക്ക് പടിഞ്ഞാറുള്ള ഷാത്തി അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഇസ്മായിൽ ഹനിയയുടെ മക്കളും പേരക്കുട്ടികളും കൊല്ലപ്പെട്ടത്. കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെ വ്യോമാക്രമണം നടത്തുകയായിരുന്നു. ഹനിയയുടെ മക്കളായ ഹസീം, അമീർ, മുഹമ്മദ് എന്നിവരും പേരക്കുട്ടികളുമാണ് വധിക്കപ്പെട്ടത്. മക്കളുടെ രക്തസാക്ഷിത്വത്തിന്റെ പേരിൽ അഭിമാനിക്കുന്നുവെന്നാണ് ഹനിയയുടെ പ്രതികരണം വന്നത്. തന്റെ മക്കളുടെ രക്തത്തിന് gaza യിലെ മറ്റ് രക്തസാക്ഷികളെക്കാൾ കൂടിയ വിലയൊന്നുമില്ല എന്നും കാരണം അവർ ഓരോരുത്തരും തന്റെ മക്കൾ തന്നെയാണെന്നും ജെറുസലേമിൽ അൽ അക്സയുടെയും വിമോചന ലക്ഷ്യത്തിൽ ഞങ്ങൾ അടിയുറച്ചു തന്നെ നിൽക്കുക തന്നെ ചെയ്യുമെന്നുമുള്ള പ്രതികരണം ഹനിയയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഈ ആക്രമണത്തോടെ ഹമാസിനെ തളർത്താമെന്നാണ് കരുതുന്നത് എങ്കിൽ ഇസ്രായേലിന് തെറ്റിയെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും ഇസ്രായേൽ നേരെ വീണ്ടും യുദ്ധം കഴിഞ്ഞ കുറേ നാളുകളായി ഏകദേശം ഒരു ഏഴ് എട്ട് മാസത്തോളം തുടരുന്ന യുദ്ധം മറ്റൊരു തലത്തിലേക്ക്, ഇതിനിടയിൽ തന്നെ പല രാജ്യങ്ങളും ഇതിലേക്ക് വരേണ്ടതില്ല എന്ന് അമേരിക്ക ആവർത്തിച്ച് പറയുമ്പോഴും ഇറാനൊക്കെ തന്നെ ഇറാനൊക്കെ ഇറാനും മറ്റ് രാജ്യങ്ങളും ഒക്കെ തന്നെ ഈ ഒരു യുദ്ധത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ചൈന അടക്കമുള്ളവർ പല രീതിയിൽ ഈ ഒരു യുദ്ധത്തിൽ ഇറങ്ങുന്ന സാഹചര്യത്തിന്റെ ഒരു വക്കോളം എത്തിയിരുന്നു. പക്ഷെ അപ്പോഴും അമേരിക്ക പറഞ്ഞത് മറ്റ് രാജ്യങ്ങൾ ഇടപെടരുത് എന്നാണ്. എന്നാൽ ഇറാൻ ഇപ്പോൾ ഇതാ പൂർണ്ണമായും ഒരു ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ നീക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇറാനിലെ ഹൂതി വിമതരടക്കമുള്ളവർ ചെങ്കടലിൽ പ്രതിഷേധം പ്രതിരോധം തീർക്കാൻ തുടങ്ങിയ നാളുകൾ ഏറെയാവുകയുണ്ടായിരുന്നു. അപ്പോഴും വലിയ രീതിയിൽ ചർച്ചകൾ ഉണ്ടായിരുന്നു. ഒരു ചെറിയ വിഭാഗം എങ്ങനെ ഇസ്രായേലിനെ പേടിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇസ്രായേലിനെ മാത്രമല്ല ലോകരാജ്യങ്ങളെ എങ്ങനെ പേടിപ്പിക്കുന്നു അടക്കമുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ഏതായാലും നിലവിൽ ഇതാ ഇപ്പോൾ വീണ്ടും വളരെ ശക്തമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ഏത് നിമിഷവും ഒരു ആക്രമണം ഉണ്ടാകാം. മൊസാദ് കരുതിക്കൂട്ടി അല്ലെങ്കിൽ മൊസാദ് എല്ലാ മുന്നറിയിപ്പുകളും അല്ലെങ്കിൽ ഏത് നിമിഷവും എന്തും ഉണ്ടാകാം, അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ സജ്ജീകരിച്ചിരിക്കുകയാണ് നിലവിൽ.